ഹലോ, എല്ലാവരെയും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്നൊരു പതിനഞ്ചില വെച്ച് പതിനഞ്ചില തോരൻ വെക്കുകയാണ്. പതിനഞ്ചിലകളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. മുരിങ്ങയില, പ്ലാവില, കുമ്പളത്തില, കോവയില, മഷിത്തണ്ട്, ചേനയില, മുക്കുറ്റിയില, ചൊറിയണത്തില, ചേമ്പ് വെള്ളച്ചീര, ചീര, റോസ് ചീര, തകരയില, തഴുതാമയില, തൊട്ടാവടിയില, ചീനിയില. ഇനി നമുക്ക് തോരനിലേക്ക് പോകാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കടുതളപ്പ് ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, മഞ്ഞപ്പൊടി, ഉപ്പ്, തേങ്ങ കൂട്ടാണ്. അതിലേക്ക് പതിനഞ്ച് ഇല അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ആവി കയറ്റി നമുക്ക് വേവിക്കാം. അടച്ചു വെക്കുക. ആ നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ആ തോരനായിട്ടുണ്ട്. super ടേസ്റ്റായ പതിനഞ്ചില തോരൻ റെഡിയായിട്ടുണ്ട്. ധാരാളം കാൽസ്യം അയണും ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണും വരെ ബൈ ബൈ.